കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞതൊന്നുകൂടി കേട്ടുകൊണ്ട് നമുക്ക് തുടങ്ങാം. യജ്ഞഫലദായകനായ ഭഗവാനെ, എല്ലാ പരിശ്രമങ്ങൾക്കും ഫലം തരുന്ന ഭഗവാനെ, എൻ്റെ പരിശ്രമം കാരണമല്ല എനിക്ക് ഫലം കിട്ടുന്നത്, അവിടുത്തെ കൃപ കാരണമാണ് എനിക്ക് ഫലം കിട്ടുന്നത്. ഈ തിരിച്ചറിവ് നമുക്കുണ്ടാവുകയാണ് എങ്കിൽ നമ്മളിൽ അഹങ്കാരരാഹിത്യമുണ്ടാകും. അല്ലെങ്കിൽ നമുക്ക് ഓരോരുത്തർക്കും നെകളിപ്പുണ്ടാകും. ഞാൻ അമ്പട ഞാനേ എന്ന് കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞതുപോലെ നമ്മൾ ഓരോരുത്തരും പറയാനിട വരും. ഈ തിരിച്ചറിവ് നമുക്കുണ്ടാവുകയാണെങ്കിൽ നമ്മൾ ഹമ്പിളാവും, വളരെ വിനയാന്വിതരായി തീരും. യജ്ഞ ഫലദായകനായ ഭഗവാനെ, ഈ യാഗത്തിൽ പങ്കെടുത്തു എന്ന കാരണത്താൽ ഞങ്ങൾക്ക് സുഹൃതക്ഷയം സംഭവിക്കുകയുണ്ടായി. അങ്ങയുടെ ദർശനമുണ്ടായതുകൊണ്ട് തന്നെ ഞങ്ങൾ പരിശുദ്ധരായി ഭവിക്കും. ഞങ്ങളുടെ എല്ലാ പാപങ്ങളും നശിച്ചു കഴിഞ്ഞു. കാരണം യജ്ഞമൂർത്തിയായ അങ്ങയുടെ നാമത്തെ പ്രകീർത്തിച്ചുകൊണ്ട് നടത്തപ്പെടുന്ന ഏതൊരു യജ്ഞവും ഫലപ്രാപ്തിയിലെത്താതിരിക്കില്ല. അതിന് യാതൊരു വിഘ്നവും സംഭവിക്കുകയില്ല. എല്ലാ ദോഷങ്ങളും ഇല്ലാതായിക്കൊള്ളും. അങ്ങേക്ക് നമസ്കാരം. മറ്റൊരു വലിയ നമ്മുടെ ജീവിതത്തിൽ വളരെ പ്രയോജനകരമാക്കാൻ സാധിക്കുന്ന ഒരു തിരിച്ചറിവാണ് ഇവിടെ ഈ ബ്രാഹ്മണര് സ്തുതി രൂപത്തിൽ വെളിപ്പെടുത്തുന്നത്. യജ്ഞഫലദായകനായ ഭഗവാനെ, ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മുടെ എല്ലാ പ്രയത്നങ്ങൾക്കും ഫലം തരുന്നത് ഭഗവാനാണ്. ഈ യാഗത്തിൽ പങ്കെടുത്തു എന്ന കാരണത്താൽ ഞങ്ങൾക്ക് സുഹൃതക്ഷയം സംഭവിക്കുകയുണ്ടായി. അതെന്താ യാഗത്തിൽ പങ്കെടുത്താൽ എന്താ, എങ്ങനെയാ സുഹൃതക്ഷയം സംഭവിക്കുക? യാഗമായാലും ശരി, സാധാരണ സംഭവങ്ങളായാലും ശരി, അവിടെ നടക്കാൻ പാടില്ലാത്തത് പലതും നടക്കും. ആകസ്മികമായി നമ്മുടെ ജീവിതത്തിൽ അരുതാത്തതു പലതും നടക്കും. ഈ യാഗത്തില് സതീദേവി ക്ഷണിച്ചിട്ടില്ല. മഹാദേവനെ ഒന്ന് ചെറുതാക്കി കാണിക്കാനാണ് ദക്ഷൻ യാഗം നടത്തിയത്, ശരി തന്നെയാണ്. പക്ഷെ ക്ഷണിക്കാത്ത യാഗത്തിന് ന്യായം പറഞ്ഞു പോകേണ്ട ആവശ്യം സതീദേവിക്കും ഉണ്ടായിരുന്നില്ലല്ലോ. സതീദേവി പോയിരുന്നില്ല എങ്കിൽ ഈ യാഗം ഒരു കുഴപ്പവും കൂടാതെ സംഭവിച്ചേനെ. പക്ഷെ സതീദേവിക്ക് പോകാൻ തോന്നുകയാണ്. സതീദേവി അവിടെ ചെല്ലുകയാണ്, അവമാനിതയാവുകയാണ്, ആത്മാഹൂതി യോഗാഗ്നിയിൽ ദഹിക്കുകയാണ്. യോഗാഗ്നിയിൽ സതീദഹനം കേട്ട ശിവൻ രോഷാകുലനാവുകയാണ്. ശിവൻ ഈ യാഗത്തെ മുഴുവൻ, ശിവനും ശിവ പാർഷദന്മാരും കൂടി ഭൂതഗണങ്ങളും കൂടി ചേർന്ന് ഹാവക്ക് സൃഷ്ടിക്കുകയാണ്. കൊടുങ്കാറ്റ് കടന്നുപോയ ഒരു സുന്ദരമായ നഗരത്തെ പോലെയായി തീരുകയാണ് യാഗശാല. സുഹൃതക്ഷയാണത്. സുഹൃതത്തിന് വേണ്ടിയിട്ടാണ്, സുഹൃതം കാരണമാണ് യാഗം ചെയ്യാൻ സാധിക്കുക.
സുഹൃത വർധനവിന് വേണ്ടിയിട്ടാണ് യാഗം ചെയ്യുന്നത്. അത് സുഹൃതക്ഷയത്തിന് കാരണമായി തീർന്നു. ഈ ദക്ഷനും മഹാദേവനും തമ്മിലുള്ള ഉൾപോരിനെ കുറിച്ചെല്ലാം ഈ ബ്രാഹ്മണർക്ക് അറിയാമായിരുന്നു എന്ന് നമുക്ക് നിഗമനത്തിലെത്താൻ സാധിക്കില്ല. നിരപരാധികളും നിഷ്കളങ്കരുമായിരുന്നു. വിളിച്ചപ്പം വന്നു, ദക്ഷിണ കിട്ടുമല്ലോ എന്ന് വിചാരിച്ച് വന്നതായിരിക്കാം. മഹാഭാഗ്യം കൊണ്ട് എത്തിപ്പെടാൻ സാധിച്ചു എന്ന് കരുതിയതും ആകാം. ഇതിലെത്തിപ്പെട്ടത് കൊണ്ട് തന്നെ സുഹൃത വർധനവുണ്ടാകും എന്നൊക്കെ ഇവര് കരുതിയിട്ടുണ്ടാകും. പക്ഷെ വന്നപ്പോൾ എന്തായിരുന്നു? ആകെ സീൻ, ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞ സീൻ കോൺട്രയായി. ഇന്നത്തെ ചെറുപ്പക്കാരുടെ ഭാഷ ഉപയോഗിച്ചാൽ സീൻ കോൺട്രയായി, സീൻ ഡാർക്കായി. അപ്പോൾ ആകെ പ്രശ്നമായി. ഇതേപോലത്തെ പ്രശ്നം ആരുടെ ജീവിതത്തിൽ വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും ഉണ്ടാകാം. ജീവിതത്തിൻ്റെ ഗതിവിഗതികൾക്ക് മാറ്റം വരുത്തുവാൻ ഇടയാക്കുന്ന സംഭവങ്ങൾ ആകസ്മികമായി പൊടുന്നനെ ആരുടെ ജീവിതത്തിലും ഉണ്ടാകാം. നമ്മൾ തീരുമാനിച്ചുറപ്പിക്കുന്നത് പോലെ ആയിക്കൊള്ളണമെന്നില്ല നമ്മുടെ ജീവിതഗതിയുടെ മുന്നേറ്റം. പലതരത്തിലുള്ള സംഭവങ്ങളുണ്ടാക്കാം. ഇതേപോലെ സുഹൃതത്തിനായി ചെയ്യുന്നത്, സതുദ്ദേശത്തോടു കൂടി ചെയ്യുന്നത് വിപരീത ഫലം ചെയ്യാം. അതാണ് അവർ ഈ പറഞ്ഞത്. ഈ ഈ യാഗത്തിൽ പങ്കെടുത്തു എന്ന കാരണത്താൽ ഞങ്ങൾക്ക് സുഹൃതക്ഷയം സംഭവിക്കുകയുണ്ടായി. എന്നിട്ട് അവരെന്ത് ചെയ്തു? ഈ യാഗശാല വിട്ട് സുഹൃത വർധനവിന് വേണ്ടി മറ്റൊരു യാഗശാലയിലേക്ക് പോയോ? ഈ ജീവിതത്തിന്റെ പോരായ്മകളിൽ മടുപ്പ് വന്ന നിരാശരായി മറ്റൊരു ജീവിതം കാക്ഷിച്ച് ഈ ജീവിതത്തെ ഉപേക്ഷിക്കുന്നത് പോലെ അവർ പോയോ? അങ്ങനെ പോകാൻ തുടങ്ങി അർജുനൻ യുദ്ധക്കളത്തിൽ നിന്ന്. മഹാഭാരത ഭാരതത്തിലെ മഹാഭാരതാന്തർഗതമായിട്ടുള്ള ഭഗവത്ഗീതയില് യുദ്ധക്കളത്തില് യോദ്ധാക്കളെ കാണുന്നതിന് പകരം തൻ്റെ ഉറ്റവരെയും ഉടയവരെയും കണ്ടു അർജുനൻ. അതുളവാക്കിയ ദൗർബല്യം ആ യുദ്ധക്കളം ഉപേക്ഷിച്ചു പോകുവാൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചു. ആ പ്രേരണ ഭഗവാനോട് പ്രകടമാക്കിയപ്പോൾ ഭഗവാൻ ചോദിച്ചു, നീ എവിടേക്കാണ് പോവുക? യോദ്ധാവായ നീ എവിടെ ചെന്നാലും നിന്റെ ആന്തരിക സ്വഭാവത്തിനനുസൃതമായ ഒരു ബാഹ്യ അന്തരീക്ഷം ഉരുത്തിരിഞ്ഞു വരും. നീ ഒരു യോദ്ധാവാണ്, അപ്പൊ നീ എവിടെ പോയാലും യുദ്ധത്തിന് സാഹചര്യമുണ്ടാകും. അറിയാവുന്ന യുദ്ധക്കളം ഉപേക്ഷിച്ച് അറിയാത്ത യുദ്ധക്കളങ്ങളിലേക്ക് ചേക്കേറേണ്ടതായിട്ടുണ്ടോ? അറിയാവുന്ന യുദ്ധക്കളത്തിലാവുന്നതുപോലെ അടരാടുകയല്ലേ വേണ്ടത്?
അപ്പൊ ഇവിടെ അവര് സൂചിപ്പിക്കുന്നത് അതാണ്, ഇത് ഈ യാഗത്തിന് വന്നതേ തൊല്ലയായി. ഹേ, നല്ലത് ഉദ്ദേശിച്ച് വന്നതാ, ഒരു വലിയ യാഗമാണ്, അതിൻ്റെ ഭാഗമാകുക എന്ന് പറഞ്ഞാൽ ഒരു പക്ഷെ ചരിത്രത്തിൽ നമ്മുടെ നമ്മളുടെ സാന്നിധ്യം രേഖപ്പെടുത്തും. അത്യാവശ്യം ദക്ഷണാണ് ചെയ്യുന്നത്, നല്ല ദക്ഷിണ കിട്ടും, പഠിച്ച കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് പ്രവർത്തിപ്പിക്കാം, ഇതെല്ലാം സുഹൃതം ഉണ്ടാക്കും എന്നൊക്കെ ധരിച്ച് പാവങ്ങൾ വീട്ടിൽ നിന്ന് വന്നതാ. അവിടെ വന്നപ്പോഴോ സീൻ കോൺട്രയാ. പക്ഷെ അവരാ യാഗശാല വിട്ട് സുഹൃതവർദ്ധനവിന് മറ്റൊരു യാഗശാലയിലേക്ക് പോയില്ല, അവിടെ തന്നെ നിന്നു. അവിടെ തന്നെ നിന്നപ്പോൾ എന്ത് സംഭവിച്ചു? അഷ്ടബാഹുസ്വരൂപനെ ദർശിക്കാൻ ഇടയായി. പല പോരായ്മകളും പല ഇല്ലായ്മകളും പല വല്ലായ്മകളും ഉള്ള നമ്മുടെ ഈ ജീവിത യാഗശാലയിൽ തന്നെ നിലകൊണ്ടാൽ നമ്മുടെ ഉദ്ദേശശുദ്ധിക്കു മാറ്റം വരാതെ, നമ്മുടെ ലക്ഷ്യബോധത്തിനു മാറ്റം വരാതെ, ഒന്നും പ്രവർത്തിക്കാൻ സാധിച്ചില്ലെങ്കിലും അവിടെ തന്നെ നിലകൊള്ളുകയാണ് എങ്കിൽ ആ നിലകൊള്ളൽ, ആ തീരുമാനമെടുത്തത് നടപ്പിലാക്കൽ, അതൊരു തപശ്ചര്യ. പിന്തിരിഞ്ഞോടാതെ ഒന്നും എന്താ ചെയ്യേണ്ടതെന്നറിയില്ല. ഈ പാവം ബ്രാഹ്മണർക്ക് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമോ എന്നും നിശ്ചയമില്ല. പക്ഷെ അവര് അവിടം വിട്ട് ഓടിയില്ല, അവിടെ നിന്നു. എന്തുമാകട്ടെ, അവിടെ അവരവിടെ നിന്നു. ആ ആ നിശ്ചയദാർഢ്യം ഒരു തപസ്സാണ്. ആ തപസ്സിന്റെ ഫലം എന്താ ഉണ്ടായത്? അങ്ങയുടെ ദർശനം ഉണ്ടായി. ആ നിശ്ചയദാർഢ്യം കാരണം അങ്ങയുടെ ദർശനം ഉണ്ടായി. അങ്ങയുടെ ദർശനം ഉണ്ടായതുകൊണ്ട് തന്നെ ഞങ്ങൾ പരിശുദ്ധരായി ഭവിക്കും. സുഹൃതക്ഷയമാണ് ഈ യാഗത്തിൽ പങ്കെടുത്തത് കൊണ്ടുണ്ടായത്. പക്ഷെ ഈ സുഹൃതക്ഷയത്തിനിടയാക്കിയ യാഗഭൂമിയിൽ നിന്നു എന്നുള്ളത് കൊണ്ട് അവിടുന്ന് മാറിപ്പോയില്ല. ഏയ് ഈ സുഹൃതക്ഷയത്തിന്റെ ഭാഗമാവാൻ വയ്യേ എന്ന് പറഞ്ഞിട്ട് അവർ പോയിരുന്നു എന്ന് വിചാരിക്കുക. അങ്ങനെ പോകുന്നവരുണ്ട്. ഇതിൻ്റെ ഒന്നും ഭാഗമാകാൻ ഞങ്ങളെ കിട്ടില്ല എന്ന് പറഞ്ഞ് പോകുന്നവരുണ്ട്. അങ്ങനെ പോകുന്നവർക്ക് ഈ ദർശനമുണ്ടാവുകയില്ല. എന്തുമായി കൊള്ളട്ടെ, തീരുമാനമെടുത്ത് വന്നതല്ലേ, ഇവിടെ നിൽക്കാം, അതൊരു തപസ്സാണ്. ആ തപസ് ചെയ്യുന്നവരുടെ മുമ്പിൽ ഭഗവാൻ പ്രത്യക്ഷനാകും. ഇവരുടെ പ്രയത്നം കൊണ്ടല്ല ഭഗവാൻ വന്നത്. ഇവരൊന്നും ചെയ്തിട്ടില്ല, ഇവർക്കൊന്നും ചെയ്യാൻ അറിയുകയുമില്ല. പക്ഷെ ഇവരിത്രയും ചെയ്തു. എന്തിനു വേണ്ടിയാണോ വന്നത് അത് നിർവഹിക്കാൻ സാധിച്ചില്ലെങ്കിലും അവിടെ തന്നെ അവർ നിലകൊണ്ടു. അവർക്ക് ഭഗവാന്റെ ദർശനമുണ്ടായി. ആ ദർശനമുണ്ടായതുകൊണ്ട് തന്നെ ഞങ്ങൾ പരിശുദ്ധരായി ഭവിക്കും. യാഗം അലങ്കോലപ്പെട്ടു.
പക്ഷെ അങ്ങയുടെ ദർശനം ഉണ്ടായി. അപ്പൊ ഈ ജീവിതത്തിൽ ഉണ്ടാകുന്ന ആകസ്മിക സംഭവങ്ങളിൽ അടിപതറാതെ നിശ്ചയദാർഢ്യത്തോടുകൂടി നിലയുറപ്പിച്ചാൽ ഈശ്വര ദർശനത്തിന് സാധ്യതയുണ്ട് എന്നാണ് ബ്രാഹ്മണർ നമുക്ക് വെളിപ്പെടുത്തി തരുന്നത്. ആകസ്മികമായ സംഭവ ബാഹുല്യങ്ങളിൽപ്പെട്ട് ഉഴറുന്ന ജീവിത യാഗശാലയെ വിട്ടുപോകാതെ, ഉദ്ദേശലക്ഷ്യത്തിൽ നിന്ന് വ്യതിചലിക്കാതെ നിലകൊള്ളുക. അത് സൗഭാഗ്യത്തിന് കാരണമാകും. അങ്ങയുടെ ദർശനമുണ്ടായതുകൊണ്ട് തന്നെ ഞങ്ങൾ പരിശുദ്ധരായി ഭവിക്കും. ഞങ്ങളുടെ എല്ലാ പാപങ്ങളും നശിച്ചു കഴിഞ്ഞു. ഇതിനു മുമ്പ് ഞങ്ങൾ ചെയ്തതും ചെയ്യാതിരുന്നതും വരുത്തി വെച്ച സുഹൃതക്ഷയങ്ങളെല്ലാം അങ്ങയുടെ ദർശനം കൊണ്ട് ഇല്ലാതെയായി. അനേകായിരം വർഷങ്ങളിലെ അന്ധകാരം ഒരു ചെറിയ സൂര്യോദയത്തിൽ, ഒരു ചെറിയ വെളിച്ചത്തിൽ ഇല്ലാതെയാകുന്നതുപോലെ അങ്ങയുടെ ദർശനം ഞങ്ങളുടെ പാപങ്ങളെ ഇല്ലാതെയാക്കി. ഞങ്ങളുടെ എല്ലാ പാപങ്ങളും നശിച്ചു കഴിഞ്ഞു. പാപങ്ങൾ നശിച്ച്, ഇവിടെ രസകരമായിട്ടുള്ള മറ്റൊരു സംഭവം, ഇവര് ഈ യാഗശാലയിൽ നിൽക്കുക. ഈ യാഗശാല ഒരു സുഹൃതക്ഷയത്തിന്റെ കേദാരഭൂമിയാണ്. നമ്മുടെ പലരുടെയും ജീവിതം പോലെ എന്ന് നമുക്ക് തോന്നും. അവിടെ നിൽക്കുക, പോകുന്നില്ല. അപ്പൊ അവർക്ക് ഭഗവത് ദർശനം ഉണ്ടാവുകയാണ്. ഈ ഭഗവത് ദർശനം നേരത്തെ അവർ പറഞ്ഞു, യജ്ഞഫലദായകനായ ഭഗവാനെ എന്നവർ വിളിച്ചു. അവരുടെ പരിശ്രമ ഫലമായിട്ടുണ്ടായതല്ല, ഈശ്വരാനുഗ്രഹം കൊണ്ടുണ്ടായതാണ്. ആ ഈശ്വര ദർശനം അവരുടെ പാപങ്ങളെ ഇല്ലാതാക്കി. പാപങ്ങളില്ലാതാക്കി കഴിഞ്ഞിട്ടല്ല അവർക്ക് ഈശ്വര ദർശനം ഉണ്ടായത്. അത് വളരെ ശ്രദ്ധിച്ച് കേട്ട് മനസ്സിലാക്കേണ്ടതാണ്. പാപങ്ങളില്ലാതാക്കി കഴിയുമ്പോൾ അല്ല ഈശ്വര ദർശനം ഉണ്ടാവുക. നമ്മൾ പാപങ്ങളൊക്കെ ഒരുപാട് ഈശ്വരനിൽ നിന്ന് അകറ്റുന്നതാണ് പാപം, ഈശ്വരനോട് അടുപ്പിക്കുന്നത് പുണ്യവും. ഇപ്പൊ ഭൗതികമായതിൻ്റെ പുറകെ, അനേകങ്ങളുടെ പുറകെ പോകുന്നതാണ് പാപം. അത് നമ്മളെ ഈശ്വരനിൽ നിന്ന് അകറ്റിക്കൊണ്ടേയിരിക്കും. അങ്ങനെ പോകുന്നത് കൊണ്ട് ആകസ്മികമായിട്ടുള്ള സംഭവങ്ങൾ നമ്മളെ വല്ലാത്ത വലച്ചു കളയാം. പക്ഷെ ജീവിതയാഗക്കളരിയിൽ നിൽക്കുക, ഈശ്വരോന്മുഖതയും കൂടി ഉണ്ടാകണം. ഇനി ഈശ്വരോന്മുഖത ഇല്ലെങ്കിലും വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. കാരണം ഈശ്വരൻ നമ്മുടെ ജീവിതത്തിലേക്ക് ആവിർഭവിക്കുകയാണ് ചെയ്യുക. നമ്മൾ ഈശ്വരനെ തേടുകയല്ല, ഈശ്വരൻ നമ്മളെ തേടുകയാണ് ചെയ്യുന്നത്. ദേവീ മാഹാത്മ്യത്തിലെ സുരഥ സമാധിമാരുടെ കഥ സുമേധസിൻ്റെ അടുത്തേക്ക് ചെല്ലുകയും ദേവിയെക്കുറിച്ച് കേൾക്കാനിടയാവുകയും ഒക്കെ ചെയ്തത് ഇവിടെ ഓർക്കേണ്ടതാണ്. അപ്പൊ അവര് പാപം ചെയ്തവരാണ്. ഈശ്വരനിൽ നിന്ന് അകലുവാൻ അകല് ഈശ്വരനിൽ നിന്ന് അകറ്റുന്ന പ്രവർത്തികളിൽ മുഴുകിയവരാണ് അവർ. പക്ഷെ അവർക്ക് ഈശ്വര ദർശനം ഉണ്ടാവുകയാണ്. പവിത്രമായ അപവിത്രമായ സംഭവങ്ങൾ പലതും നടന്നുവെങ്കിലും പവിത്രമായതാണ് യാഗശാല, പവിത്രമായതാണ് ജീവിതം. അവിടെ അപവിത്രങ്ങളായിട്ടുള്ള പലതും നടന്നേക്കാം. പക്ഷെ ജീവിതത്തിൻ്റെ പവിത്രത തിരിച്ചറിഞ്ഞുകൊണ്ട് ഇവിടെ നിലകൊള്ളുക. ഈശ്വര ദർശനമുണ്ടാകും. ഈശ്വരാനുഗ്രഹം നമ്മളുടെ പുണ്യ സഞ്ചയത്തിൽ അധിഷ്ഠിതമല്ല. ഈശ്വരാനുഗ്രഹം ഈശ്വരന്റെ സ്വാതന്ത്ര്യത്തിൽ അധിഷ്ഠിതമാണ്. ആർക്കു വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും ഈശ്വര ദർശനവും സാക്ഷാത്കാരവും ഉണ്ടാകാം. ഇന്നവർക്ക് ഉണ്ടാവില്ല എന്ന് നമുക്ക് വിധി എഴുതുവാൻ സാധിക്കില്ല. അതുകൊണ്ട് ആർക്കു വേണമെങ്കിലും ഈശ്വര സാക്ഷാത്കാരം ഉണ്ടാകാം എന്നുള്ളത് കൊണ്ട് എല്ലാവരും ശ്രേഷ്ഠരാണ്. Irrespective of what they do, irrespective of what they do. ഇവര് ചെയ്ത പുണ്യം കാരണമല്ല ഇവർക്ക് ഈശ്വര സാക്ഷാത്കാരം കിട്ടിയത്. ഇവര് സുഹൃതക്ഷയത്തിന്റെ കേദാരഭൂമിയിൽ നിൽക്കുന്നതാണ്. പക്ഷെ അവർക്ക് ഈശ്വര ദർശനം കിട്ടി. ആ ദർശനം കിട്ടിയതോടുകൂടി എന്ത് സംഭവിച്ചു? ഇവരുടെ പാപങ്ങൾ, ഈശ്വരനിൽ നിന്ന് അകറ്റുന്ന കർമ്മ പ്രവർത്തികളുടെ ഫലം ഇല്ലാതായി. കാരണം എന്താ കാരണം? യജ്ഞമൂർത്തിയായ അങ്ങയുടെ നാമത്തെ പ്രകീർത്തിച്ചുകൊണ്ട് നടത്തപ്പെടുന്ന ഏതൊരു യജ്ഞവും ഫലപ്രാപ്തിയിലെത്താതിരിക്കുകയില്ല. യജ്ഞമൂർത്തിയായ അങ്ങയുടെ നാമത്തെ പ്രകീർത്തിച്ചുകൊണ്ട് നടത്തപ്പെടുന്ന ഏതൊരു യജ്ഞവും, എന്തു പ്രവൃത്തിയുമായിക്കോട്ടെ, അത് ഈശ്വര, ഈ ഒരു തിരിച്ചറിവിലെല്ലാം ഈശ്വരമയമാണ്, എല്ലാം ഈശ്വര അനുഗ്രഹമാണ് എന്നൊക്കെ ഒരു തിരി ഇത്രയും കൃത്യമായിട്ടൊന്നും തിരിച്ചറിഞ്ഞില്ല എന്നുണ്ടെങ്കിലും ഈശ്വര സങ്കല്പം, അതാണ് ഈ ഈശ്വര സങ്കല്പം വേണം, ഈശ്വര സങ്കല്പം വേണം എന്ന് പറയാൻ കാരണം. ഈശ്വര സങ്കല്പത്തോടുകൂടി ചെയ്യുന്ന പ്രവർത്തികളുടെ പ്രത്യക്ഷാനുഭവം വിപരീതമാണെങ്കിലും അത് അചിരേണ ഗുണത്തിനായി തന്നെ തീരും. ഈശ്വരോന്മുഖരായി ജീവിക്കുന്നവരുടെ ജീവിതത്തിൽ അലങ്കോലങ്ങൾ ഉണ്ടായ ഉണ്ടാകാമെങ്കിലും അത് ശാശ്വതമായ സമാധാനത്തിലേക്ക് നയിക്കും. ഈശ്വരനാമം ജപിക്കുന്നവരാണോ, ഈശ്വര സ്മരണയുള്ളവരാണോ, ഈശ്വരോന്മുഖരായി ചരിക്കുന്നവരാണോ, ജീവിതത്തിലെ അനുഭവങ്ങൾ എന്തുമായി കൊള്ളട്ടെ, ജീവിത സംഭവങ്ങൾ എത്ര വിപരീതങ്ങളായി കൊള്ളട്ടെ, അത് ക്രമേണ മഞ്ഞത്തുരുകുന്ന വെയിലത്തുരുകുന്ന മഞ്ഞുപോലെ ഉരുകി ഇല്ലാതെയാകും. ഈശ്വരോന്മുഖരായി ചരിക്കുന്ന, ഈശ്വരനാമം ജപിക്കുന്ന, ഈശ്വര സ്മരണയുള്ളവരുടെ പ്രവർത്തികൾ അതിൻ്റെ പൂർണ്ണ പരിസമാപ്തിയിലേക്ക് എത്തിച്ചേരാതിരിക്കുകയില്ല. അതാണിവിടെ അവർ പറയണത്. കാരണം അങ്ങയുടെ എല്ലാ എല്ലാ സുഹൃതക്ഷയമാണ് ഈ യാഗത്തിന് വന്നപ്പോൾ ഉണ്ടായത്. പക്ഷെ അത്ഭുതം, ഇവിടെ വെച്ച് അങ്ങയുടെ ദർശനം ഉണ്ടായി. എന്താ കാരണം? യജ്ഞമൂർത്തിയായ അങ്ങയുടെ നാമത്തെ പ്രകീർത്തിച്ചുകൊണ്ട് നടത്തുന്ന ഏതൊരു യജ്ഞവും, ഈ യജ്ഞവും, കാരണം നേരത്തെ പറഞ്ഞു യാഗം, ഹവിസ്, മന്ത്രം, യജ്ഞം, ദേവത, അഗ്നിഹോത്രം, ഇതെല്ലാം അവിടുന്ന് തന്നെയാണെന്ന് ഇവർ പറഞ്ഞു. അപ്പം ഈ യാഗം വാസ്തവത്തിൽ ഭഗവത് നാമപ്രകീർത്തനമാണ്, ഭഗവാന്റെ പ്രകീർത്തനമാണ് ഈ യാഗം. അപ്പൊ ഭഗവാനെ പ്രകീർത്തിച്ചുകൊണ്ട് നടത്തപ്പെടുന്ന ഏതൊരു യജ്ഞവും ഫലപ്രാപ്തിയിലെത്താതിരിക്കുകയില്ല. ഇത് അടിയുറച്ച ഒരു ഉറപ്പാണ്. ഈ ഉറപ്പ്, ഇതാണ് ശ്രദ്ധ, വിശ്വാസം എന്നൊക്കെ പറയണത്. ഇത് ഉണ്ടാകണം, ക്രമേണ ഉണ്ടാകും. ആദ്യമൊന്നും ഉണ്ടായിക്കൊള്ളണം എന്നില്ല, പക്ഷെ ഇത് ക്രമേണ നമ്മളിൽ ഉണ്ടാകും. ക്രമേണ ഉണ്ടാകുന്നതാണ് നല്ലത്, അല്ലെങ്കിൽ അതൊരു ബ്ലൈൻഡ് ഫെയ്ത്ത് ആയിരിക്കും. അപ്പം അത് ക്രമേണ നമ്മളിൽ ഉണ്ടാകും. ഏതൊരു യജ്ഞവും ഫലപ്രാപ്തിയിലെത്താതിരിക്കില്ല. അത് ഡെഫിനിറ്റ് ആയിട്ടാണ് പറയണത്, ഡെഫിനിറ്റീവ് സ്റ്റേറ്റ്മെന്റ് ആണ്, അതിൽ സംശയമൊന്നുമില്ല. ഈശ്വരനെ സ്മരിച്ചുകൊണ്ടാണോ പ്രവർത്തിക്കുന്നത്, ആ പ്രവൃത്തി ഗുണത്തിലല്ലാതെ ദോഷത്തിൽ കലാശിക്കുകയില്ല. തുടക്കത്തിലൊക്കെ ദോഷങ്ങളുണ്ടാകാം, പക്ഷെ അതിനെ ഒന്നും വകവയ്ക്കാതെ, അതിലൊന്നും പെട്ട് പിന്തിരിയാതെ നിലകൊള്ളുക. അതിന് യാതൊരു വിഘ്നവും സംഭവിക്കുകയില്ല. തുടക്കത്തിൽ വിഘ്നങ്ങളൊക്കെ ഉണ്ടായേക്കാം. ദക്ഷന്റെ തലയറക്കപ്പെട്ടു, അവിടെ പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടായി. പക്ഷെ അതൊക്കെ ക്രമേണ ശരിയാകും. അതിന് യാതൊരു വിഘ്നവും സംഭവിക്കുകയില്ല. എല്ലാ ദോഷങ്ങളും ഇല്ലാതായിക്കൊള്ളും. അങ്ങേക്ക് നമസ്കാരം. ഇത് നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്താൻ തരുന്ന ഒരു ഉപദേശമാണ്. ഈശ്വരോന്മുഖരായി നിലകൊള്ളുക, ഈശ്വരനാമം ജപിച്ചുകൊണ്ട് നിലകൊള്ളുക, ഈശ്വര സ്മരണയോടുകൂടി നിലകൊള്ളുക, പ്രവർത്തിക്കുക. പ്രവൃത്തിയിൽ ആദ്യമൊക്കെ കുഴപ്പങ്ങളുണ്ടായേക്കാം, പക്ഷെ അടിപതറാതെ ജീവിത യാഗശാലയിൽ തന്നെ നിലകൊള്ളുക. അചിരേണ വിഘ്നങ്ങളെല്ലാം ഇല്ലാതെയായി, ദോഷങ്ങളെല്ലാം ഇല്ലാതെയായി, അതിൻ്റെ പരിപൂർത്തിയിലേക്ക് അത് എത്തിച്ചേരും തീർച്ച, യാതൊരു സംശയവും വേണ്ട. അങ്ങേക്ക് നമസ്കാരം. ഇത്രയും പറഞ്ഞു കഴിഞ്ഞിട്ട് ഇതൊക്കെ തിരിച്ചറിവുകളാണ്. ഈ തിരിച്ചറിവുകളാണ് സ്തുതിയായിട്ട് പറയണത്.
അവരുടെ യാഗശാലയിലുണ്ടായ അനുഭവങ്ങളിൽ നിന്ന് അവർക്കുണ്ടായ തിരിച്ചറിവുകളാണ് സ്തുതിയായിട്ട് അവര് രേഖപ്പെടുത്തുന്നത്. എങ്ങനെയാണ് അവർക്ക് ഈ തിരിച്ചറിവുകൾ ഉണ്ടായത്? ശ്രദ്ധയോടുകൂടി നിലകൊണ്ടതുകൊണ്ട്, അറ്റൻറ്റീവായിട്ട് അവയർനെസ്സോടുകൂടി നിലകൊണ്ടതുകൊണ്ടാണ് ഈ തിരിച്ചറിവുണ്ടായത്. അല്ലെങ്കിൽ ഇങ്ങനത്തെ തിരിച്ചറിവുകൾ പലതും നമുക്കും ഉണ്ടാകാറുണ്ട്. പക്ഷേ അവയർനെസ് ഇല്ലാത്തത് കൊണ്ട്, അറ്റൻറ്റീവ് അല്ലാത്തത് കൊണ്ട്, ശ്രദ്ധയില്ലാത്തവരായതുകൊണ്ട് അത് നമുക്ക് തിരിച്ചറിയാൻ പറ്റാതെ പോകുന്നതാണ്. അങ്ങേക്ക് നമസ്കാരം. ഇത്രയൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് പറയാണ്, ഇനിയൊന്നും പറയാനില്ല, ഇനി ആകെ ഒന്നേ ചെയ്യാനുള്ളൂ. അതെന്താ? അങ്ങേക്ക് നമസ്കാരം.